പ്രവർത്തനം കൂടുതൽ വിപുലവും സജീവവുമാക്കി ലയൺസ് ക്ലബ്ബ് പാലക്കുന്ന്. ഇതിന്റെ ഭാഗമായി ബേക്കൽ ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Bekal Government Fisheries Higher Secondary സ്കൂളിലെ പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായാണ് പാലക്കുന്ന് ലയൺസ് ക്ലബ്ബ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കുട്ടികൾക്കിടയിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ വർഷം ലയൺസ് ക്ലബ്ബ് സ്കൂളുകളിൽ നേർവഴി എന്ന പേരിൽ പ്രത്യേക ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. Lions District 3118E Additional Cabinet Secretary SPM Sharafuddin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ ഇടയിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിക്കുക എന്നുള്ളത് ഈ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ ഒരു പ്രത്യേക പരിപാടിയാണ്. കാരണം വിദ്യാർത്ഥികളുടെ ഇടയിൽ, വിദ്യാർത്ഥി വിദ്യാർത്ഥി നമ്മുടെ ഇളം ഇളം കുട്ടികളുടെ ഇടയിൽ ഇന്ന് ലഹരി ഉപയോഗം, ലഹരിയുടെ ആപത്ത് നല്ലോണം ബാധിച്ചിരിക്കുകയാണ്. അതിന് കുട്ടികളിൽ ബോധവൽക്കരണം നടത്തി അവർക്ക് അതിന്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും ആണ് നമ്മുടെ ഈ വർഷം പ്രത്യേകമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നത്.
ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് റഹ്മാൻ പൊയ്യയിൽ അധ്യക്ഷനായി. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ജയപ്രകാശ് സ്വാഗതവും പ്രസാദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് Grade Assistant Excise Inspector NG Raghunath class എടുത്തു.
പോലീസും എക്സൈസും ഒക്കെ ഈ സമൂഹത്തിൽ യൂണിഫോം ഇട്ട് മദ്യ മയക്കുമരുന്നിനെതിരെ ശക്തമായി ജനപിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും സുരക്ഷിതത്വം നമ്മൾ പറ, ഇത്രയെങ്കിലും സുരക്ഷിതത്തോടെ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ രാജ്യസ്നേഹം എന്ന് പറഞ്ഞത് ചില്ലറയല്ല. അപ്പൊ സ്നേഹമെന്ന് പറഞ്ഞാൽ, സൗഹൃദം എന്ന് പറഞ്ഞാൽ, കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ, പറ, രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് മക്കളെ ലഹരി. സംഗീതത്തിന്റെ ലഹരിയുണ്ട്, കളിയുടെ ലഹരിയുണ്ട്, യാത്രയുടെ ലഹരിയുണ്ട്, പഠിത്തത്തിന്റെ ലഹരിയുണ്ട്. പറ, അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ലഹരികളെ നമ്മൾ സ്വീകരിക്കണം. നെഗറ്റീവാണത് പദാർത്ഥങ്ങൾ. ആ പദാർത്ഥങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ചിന്തയും നമ്മുടെ ബുദ്ധിയും നമ്മുടെ വിവേകവും ഒക്കെ താളം തെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് പദാർത്ഥങ്ങളെ വർജിക്കണം, ലഹരിയെ നമ്മൾ സ്വീകരിക്കണം.
കുമാരൻ കുന്നുമ്മൽ, വിശ്വനാഥൻ കൊക്കാൽ, മോഹൻ പട്ടത്താനം, NB Jayakrishnan, Satheesh Portuma തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Uduma.